ഈ വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ കേരളം പ്രതീക്ഷിച്ചിരുന്ന ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ കേരളത്തിനുള്ള റെയിൽവേ വിഹിതം 3042 കോടിയെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരിക്കുകയാണ്. ഇത് യുപിഎ കാലത്തേക്കാൾ എട്ടിരട്ടി അധികമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മന്ത്രിയുടെ പ്രസ്താവന. ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികളെക്കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്ത് 200 പുതിയ വന്ദേഭാരത് ട്രെയിനുകൾ വരും. 100 കിലോമീറ്റർ ദൂരപരിധിയിലോടുന്ന നമോ ഭാരത് ട്രെയിനുകളും മന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 50 പുതിയ നമോ ഭാരത് ട്രെയിനുകളും വരും. 100 അമൃത് ഭാരത് ട്രെയിനുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. റെയിൽവേ സുരക്ഷയ്ക്ക് 1.16 ലക്ഷം കോടി രൂപയും വകയിരുത്തി. 2.52 ലക്ഷം കോടി രൂപയാണ് ബജറ്റിൽ ധനമന്ത്രി nirmala sitharaman റെയിൽവേക്കായി നീക്കിവച്ചത്. 17,500 ജനറൽ കോച്ചുകൾ, 200 വന്ദേഭാരത്, 100 അമൃത് ഭാരത് ട്രെയിനുകൾ എന്നിവ നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് അനുമതിയും നൽകിയിരുന്നു. കേരളവുമായി ബന്ധപ്പെട്ട നിലമ്പൂർ നഞ്ചങ്കോട് പദ്ധതി നടത്തിപ്പിലാണ്. വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ഉടനെത്തും. കേരളത്തിലേക്ക് കൂടുതൽ ട്രെയിനുകൾ എത്തിക്കുന്നത് പരിഗണനയിലാണ്. ശബരി റെയിൽ പാതയുടെ കാര്യത്തിൽ ത്രികക്ഷി കരാറിൽ ഏർപ്പെടാൻ സംസ്ഥാനത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ മറുപടി ലഭിച്ചില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കേരളത്തിന് 2009 മുതൽ 2014 വരെ യുപിഎ സർക്കാരിന്റെ കാലത്ത് ശരാശരി 372 കോടി രൂപ മാത്രമാണ് നീക്കിവച്ചതെന്ന് ചൂണ്ടിക്കാട്ടിയ റെയിൽവേ മന്ത്രി മോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം 125 കിലോമീറ്റർ പാത നിർമ്മിച്ചതായും 493 കിലോമീറ്റർ വൈദ്യുതീകരിച്ചതായും പറയുന്നു. സംസ്ഥാനം പൂർണ്ണമായും വൈദ്യുതീകരിച്ചെന്ന് അദ്ദേഹം വ്യക്തമാക്കി. 8 പുതിയ പാതകളുടെ പദ്ധതികൾ നടപ്പിലാണെന്നും 419 കിലോമീറ്റർ ആകെ ദൂരം വരുന്ന ഈ പദ്ധതികൾക്കായി 12,350 കോടി രൂപ ചെലവ് കണക്കാക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ 35 സ്റ്റേഷനുകൾ അമൃത് സ്റ്റേഷനുകളായി വികസിപ്പിക്കുന്നതിന് 2,550 കോടി രൂപ ചെലവാക്കി. ആലപ്പുഴ, അങ്ങാടിപ്പുറം, അങ്കമാലി ഫോർ കാലടി, ചാലക്കുടി, ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ, ചിറയിനിക്കൽ, എറണാകുളം, എറണാകുളം town, Ettumanoor, Feroke, Guruvayur, Kannur, Kasaragod, Kayamkulam, Kollam, Kozhikode main, Kuttippuram, Mavelikkara, Neyyattinkara, Nilambur road, Ottapalam, Parappanangadi, Payyanur, Punalur, Shoranur, Thalassery, Thiruvananthapuram, Thrissur, Tirur, Thiruvalla, Tripunithura, Vadakara, Varkala, Vadakkanchery എന്നീ സ്റ്റേഷനുകളാണ് അമൃത് സ്റ്റേഷനുകളായി വികസിപ്പിക്കുന്നത്. 2014-ന് ശേഷം 114 റെയിൽ ഫ്ളൈ ഓവറുകളും പാലങ്ങളും അടിപ്പാതകളും നിർമ്മിച്ചിട്ടുണ്ട്. 51 ലിഫ്റ്റും 33 എസ്കലേറ്ററുകളും സ്ഥാപിച്ചു. 120 സ്റ്റേഷനുകളിൽ വൈഫൈ സംവിധാനം കൊണ്ടുവന്നു. 2 വന്ദേഭാരത് ട്രെയിനുകൾ സർവീസ് നടത്തുന്നതും നേട്ടമായി റെയിൽവേ മന്ത്രി വിശദീകരിച്ചു. അതേസമയം മധ്യകേരളത്തിന്റെ സമഗ്ര വികസനത്തിന് വഴിതുറക്കുന്ന ശബരി റെയിൽ പദ്ധതി വീണ്ടും അനിശ്ചിതത്വത്തിലാണ് എന്നാണ് ആക്ഷേപം. പകുതി ചെലവ് വഹിക്കാമെന്ന് നേരത്തെ സമ്മതിച്ചെങ്കിലും അതിനുള്ള കരാറിൽ നിന്ന് പിന്മാറിയ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ പഴിചാരി പദ്ധതി കൈയൊഴിയുകയാണ്. ശബരിപാതയുടെ കാര്യത്തിൽ റെയിൽവേ കൃത്യമായ നിലപാട് അറിയിച്ചിട്ടില്ലെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ കഴിഞ്ഞ ദിവസമാണ് നിയമസഭയിൽ പറഞ്ഞത്.
ചെലവ് പങ്കിടാൻ സമ്മതിച്ചത് കരാർ ഒപ്പിട്ടാൽ ഉടനടി ഭൂമി ഏറ്റെടുക്കലടക്കം നടപടികൾ തുടങ്ങാമെന്നാണ് റെയിൽവേയുടെ നിലപാട്. റെയിൽവേ അനുകൂലമായ ഘട്ടത്തിൽ സംസ്ഥാനം പിന്നാക്കം പോകുന്നത് പദ്ധതി അവതാളത്തിലാക്കും. പദ്ധതിയുടെ പകുതി ചെലവായ 1900 കോടി കിഫ്ബിയിൽ നിന്ന് നൽകാമെന്നും അത് സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ നിന്ന് ഒഴിവാക്കണമെന്നുമുള്ള സംസ്ഥാനത്തിന്റെ ആവശ്യം കേന്ദ്രം തള്ളിയിരുന്നു. പകുതി ചെലവിന് ഉപാധികളില്ലാതെ സമ്മതമറിയിക്കണമെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. ഇത് സംസ്ഥാന സർക്കാരിന് സ്വീകാര്യവുമല്ല. വായ്പാ പരിധിയിൽ ഇളവ് നേടി വീണ്ടും കേന്ദ്രത്തെ സമീപിക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. News desk, Keralakaumudi.